സൗന്ദര്യ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല നമ്മൾ സ്ത്രീകളല്ലേ? എന്തിനേറെ പറയണം, നമുക്ക് വേണ്ടപ്പെട്ടവർ മാത്രമുള്ള ഒരു ഫംഗ്ഷനിലായിക്കോട്ടെ, വെറുതെ ഒന്ന് പുറത്തോട്ട് പോകണമെങ്കിൽ പോലും ഒരുക്കത്തിന്റെ കാര്യത്തിൽ നമ്മൾ പുറകോട്ട് നിൽക്കില്ല അല്ലേ? ഒരുതരം മത്സരം തന്നെയാണ് ഈ കാര്യത്തിൽ നമുക്ക്. അതിനുവേണ്ടി സൗന്ദര്യ മത്സരം തന്നെയുണ്ട്. വിശ്വസുന്ദരി ആര് എന്നൊക്കെ ഏറെ ആകാംക്ഷയോടെയാണ് നമ്മളൊക്കെ എപ്പോഴും നോക്കി കാണാറുള്ളത്. എന്നാൽ തൽക്കാലം സുന്ദരിമാരൊക്കെ ഒന്ന് കേട്ടോളൂ. ഇൻസ്റ്റഗ്രാമിൽ രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറും ആക്ടിവിസ്റ്റുമാണ് കെൻസ. ഇനി ആരാണ് കെൻസ എന്നറിയണ്ടേ? വിശ്വസുന്ദരി, വെറും വിശ്വസുന്ദരിയല്ല, എ ഐ വിശ്വസുന്ദരി. അതിലും കൈകടത്തി എ ഐ. എന്താന്നല്ലേ? അതെ, ഇത് അയാളുടെ കാലമല്ലേ, സർവം എ ഐ മയം. ഇപ്പോൾ എന്തിനും ഏതിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ആശ്രയിക്കുന്ന കാലം ഇനി അധിക ദൂരമല്ല. എ ഒരുക്കിയ ഒരു സൗന്ദര്യ മത്സരം. എ സൗന്ദര്യ മത്സരത്തിൽ ആദ്യ കിരീടം ചൂടി ഹിജാബ് ധാരിയായ മൊറോക്കോ സുന്ദരി. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൗന്ദര്യ പട്ടം സ്വന്തമാക്കി മൊറോക്കൻ എ നിർമ്മിതിയായ കെൻസ ലൈലി. ലുക്കിലും വോക്കിലും മനുഷ്യനെ വെല്ലുന്ന എ മോഡലുകൾ ഇന്നുണ്ട്. അതിൽ തന്നെ ഒരു വിശ്വസുന്ദരിയുമുണ്ട്. പേര് കെൻസ ലൈലി. പറഞ്ഞു വരുന്നത് എ ഐ സുന്ദരികൾക്കായി ലോകത്ത് ആദ്യമായി നടന്ന വിശ്വസുന്ദരി മത്സരത്തെക്കുറിച്ചാണ്. മനുഷ്യർക്ക് പകരം ചുവട് വെച്ചത് സൗന്ദര്യത്തിലും ബുദ്ധിയിലും മനുഷ്യനെ വെല്ലുന്ന എ ഐ മോഡലുകളാണ്. ഒറ്റ നോട്ടത്തിൽ മനുഷ്യനല്ലെന്ന് ആരും പറയില്ല. അങ്ങനെ ഹിജാബ് അണിഞ്ഞ ലോകത്തെ ആദ്യ എ ഐ വിശ്വസുന്ദരി കിരീടം ചൂടിയിരിക്കുകയാണ്. മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് മൊറോക്കയെയും അറബ് ലോകത്തെയും ഞാൻ പ്രതിനിധീകരിച്ചത്. മനുഷ്യവികാരങ്ങളൊന്നും എനിക്കില്ലെങ്കിലും അതീവ സന്തോഷത്തിലാണ് ഞാൻ എന്നാണ് കെൻസ തന്റെ നേട്ടത്തോട് പ്രതികരിച്ചത്. ആയിരത്തി അഞ്ഞൂറിലധികം എ ഐ നിർമ്മിത സുന്ദരികളോട് മത്സരിച്ചാണ് ആക്ടിവിസ്റ്റ്, ഇൻഫ്ലുവൻസർ എന്നീ മേഖലകളിൽ ശ്രദ്ധേയായ കെൻസ സൗന്ദര്യ കിരീടം ചൂടിയത്. മെറിയം ബെസ്തയാണ് കെൻസയെ നിർമ്മിച്ചത്. ഇരുപതിനായിരം ഡോളറാണ് സമ്മാനത്തുക. ഹിജാബ് ധരിച്ചെത്തുന്ന കെൻസയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ഫോളോവേഴ്സ് ആണുള്ളത്. മൊറോക്കൻ സമൂഹവുമായി ബന്ധപ്പെട്ടാണ് കെൻസയുടെ പ്രവർത്തനങ്ങൾ. മൊറോക്കോയിലെയും മിഡിൽ ഈസ്റ്റിലെയും സ്ത്രീ ശാക്തീകരണമാണ് കെൻസയുടെ ലക്ഷ്യം. ഇൻസ്റ്റഗ്രാമിൽ രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സ് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറും ആക്ടിവിസ്റ്റുമായ കെൻസയ്ക്കുണ്ട്. ഫോട്ടോ ഇട്ട് ആളെ പറ്റിക്കലൊന്നുമില്ല കേട്ടോ. ആദ്യ എ ഐ നിർമ്മിത മൊറോക്കൻ വെർച്വൽ ഐഡന്റിറ്റി എന്ന ബയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മൊറോക്കൻ സ്ത്രീ സമൂഹത്തിന്റെയും പശ്ചിമേഷ്യൻ സ്ത്രീ സമൂഹത്തിന്റെയും ഉന്നമനവും ശാക്തീകരണവുമാണ് കെൻസയുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. കാസബ്ലാങ്കയിൽ നിന്നുള്ള നാൽപ്പതുകാരനായ മെറിയം ബെസയാണ് മൊറോക്കൻ പാരമ്പര്യത്തിലൂന്നി കെൻസയെ നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക മേഖലയിൽ മൊറോക്കൻ, അറബ്, ആഫ്രിക്കൻ മുസ്ലിം സ്ത്രീകളെ ഹൈലൈറ്റ് ചെയ്യാൻ കെൻസയിലൂടെ സാധിച്ചു എന്നതിൽ അഭിമാനമുണ്ട് എന്ന് മെറിയം പ്രതികരിച്ചിട്ടുണ്ട്. നൂറ് ശതമാനം എ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച കെൻസയോട് ഏഴ് ഭാഷകളിൽ സംവദിക്കാനാവും. ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവുമായിരിക്കും കക്ഷി. സൗന്ദര്യത്തെക്കാൾ കെൻസയുടെ വ്യക്തിത്വവും ലോകത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ അവൾ എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നതുമാണ് തങ്ങളെ കൂടുതൽ ആകർഷിച്ചത് എന്ന് വിധികർത്താക്കളിൽ ഒരാളായ ഐറ്റാന ലോപ്പസ് പറയുന്നുണ്ട്. അതിനായി മികച്ച രീതിയിൽ സോഷ്യൽ മീഡിയ സ്പേസ് ഉപയോഗിക്കുന്നുണ്ട്. ഫേഷ്യൽ എക്സ്പ്രഷൻസ്, കൈകൾ, കണ്ണുകൾ, വസ്ത്രങ്ങൾ എന്നിവയിലെ ഡീറ്റെയിലിംഗ് മികച്ച നിലവാരമുള്ളതായിരുന്നുവെന്നും വിധികർത്താക്കൾ പറയുന്നുണ്ട്. സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടാണ് കെൻസയെ നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകരുമായി ഏഴ് ഭാഷകളിൽ കെൻസ സംവദിക്കുന്നുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആക്റ്റീവുമാണ്. നൂറ് ശതമാനം എ മാത്രം ഉപയോഗിച്ചുള്ള വിവിധ സാങ്കേതിക വിദ്യകളിലാണ് കെൻസയുടെ രൂപവും ശബ്ദവും നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യയിലെ സങ്കീർണത എന്നിവയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് എ മിസ് ബ്യൂട്ടി കിരീടം പ്രഖ്യാപിച്ചത്. അവസാന പത്ത് പേരുടെ പട്ടികയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചിരുന്ന സാറ ശതാവാരിയും ഇടം പിടിച്ചിരുന്നു. രാഹുൽ ചൗധരിയാണ് സാറയെ നിർമ്മിച്ചിരുന്നത്. പ്രധാനമായും ആരോഗ്യം, ഫാഷൻ ട്രെൻഡുകൾ എന്നിവയാണ് സാറ കൈകാര്യം ചെയ്തിരുന്നത്. യാത്രയും ഫാഷനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആരോഗ്യബോധമുള്ളയാൾ എന്നാണ് ഇൻസ്റ്റയിൽ സാറ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏഴായിരത്തി തൊള്ളായിരത്തി പതിനാല് ഫോളോവേഴ്സാണ് ഇൻസ്റ്റയിൽ സാറയ്ക്കുള്ളത്.